Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന കാറ്റ്സ് ക്ലോവിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നോക്കി, പച്ച ഇലകൾക്കിടയിൽ മഞ്ഞ കളറിലെ പൂക്കൾ എന്ത് മനോഹരമായിരിക്കുന്നു നോക്കി. വർഷത്തിലൊരു പ്രാവശ്യം ഇതുപോലെ നിറഞ്ഞ് പൂക്കുന്ന ഒരു ചെടിയാണ്. അല്ലാത്തപ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ പൂക്കളുണ്ടാവും, വർഷം മുഴുവനും പൂക്കളുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്താണ് ഇതിലിങ്ങനെ ഇല കാണാതെ പൂക്കളുണ്ടാവുന്നത്. നല്ലൊരു സൗരഭ്യം പടർത്തുന്ന ഒരു പൂക്കളും കൂടെയാണേ. നമ്മൾ പ്രഭാതത്തിലൊക്കെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എന്തോ ഒരു സ്മെല്ലാണെന്നറിയാമോ? അത് തന്നെയല്ല, ബട്ടർഫ്ലൈസും വണ്ടും തേനീച്ചകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇതിൻ്റെ ആ ഡാർക്ക് പച്ച കളറിലെ ഇലകൾ പൂക്കളില്ലാത്തപ്പോഴും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ മതിലിലൊക്കെ പടർത്താനും വീടിൻ്റെ എൻട്രൻസിൽ ഇതുപോലെ നമുക്ക് ആർച്ചിലൊക്കെ കയറ്റിവിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ നിർത്താൻ പറ്റുമേ, നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൽ പൂക്കളും കൂടെ ഉണ്ടാകുമ്പോൾ എന്തോരം ഭംഗിയാന്ന് പറഞ്ഞേ. അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ടൊരു 2 വർഷമൊക്കെ ആവുന്നതേ ഉള്ളൂ, 1.5 വർഷം 2 വർഷമൊക്കെ ആവുന്നതേ ഉള്ളേ. അതിലൊരൊറ്റ മൂട് ചെടിയാണ്, അതിലാണ് ഇത്രയും പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഇപ്പോൾ ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഒരു വർഷം ആകുമ്പോഴത്തേക്ക് പൂക്കൾ ഒരു 6-7 മാസം ആകുമ്പോഴത്തേക്ക് പൂക്കളായി തുടങ്ങും. പിന്നെ ഒരു വർഷമൊക്കെ ആയ ചെടിയിലാണെങ്കിൽ കുറച്ച് പൂക്കളുണ്ടാകും. അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് അതിലും കൂടുതൽ പൂക്കൾ. അങ്ങനെ വർഷങ്ങൾ കഴിയും തോറും ഈ ചെടിയിൽ പൂക്കളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരും. കൊല കൊലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. ഇതേ നോക്കിയേ, പൂക്കളുണ്ടായി നിൽക്കുന്നത് കണ്ടോ? കൊലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. പിന്നെ ഇതിൻ്റെ പൂക്കൾക്ക് ഒത്തിരി ആയുസൊന്നുമില്ല കേട്ടോ. ഒരു ദിവസമൊക്കെ ചിലപ്പോൾ 2 ദിവസമൊക്കെ നിൽക്കും. മഴയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പൂക്കൾ പൊഴിഞ്ഞു പോകും. നമ്മൾ ഈ ചെടി ഇതുപോലെ ആർച്ച് വെച്ചിട്ട് ആർച്ചിലേക്ക് ഇങ്ങനെ കയറ്റി വിട്ടേക്കുവാണേ, കണ്ടോ? അപ്പം നമുക്ക് പൂക്കളില്ലാത്ത സമയത്തും കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളെ. നല്ല തിളക്കമുള്ള പ്ലാസ്റ്റിക് പോലെ തോന്നിക്കുന്ന ഒരു ഇലകളാണ്. ഡാർക്ക് പച്ച കളറും ലൈറ്റ് പച്ച കളറും ഉണ്ട് ഇതിൻ്റെ ഇലകൾക്ക്. ഇലകൾക്ക് രണ്ട് കളറാണ്. വണ്ടുകൾ കണ്ടോ? വണ്ടുകളിങ്ങനെ എപ്പോഴും ഉണ്ട് വണ്ടും കണ്ടോ? ഈ ഒരു ഇലകൾ കണ്ടോ? ഇതിന് ലൈറ്റ് പച്ച കളറ്, പക്ഷേ ഇത് കണ്ടോ, ഇത് ഡാർക്ക് പച്ച കളറ്. അങ്ങനെയാണ് ഈ ഇലകളുടെ ഒരു ഇതിൽ കൂടുതൽ കൂടുതൽ പൂക്കളുണ്ടാവാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എല്ലാ വർഷവും റെയിനി സീസൺ ആകുമ്പോൾ ഉണ്ടല്ലോ ഇത് നന്നായിട്ടങ്ങ് കിളിച്ച് കയറുമേ. ആ സമയത്ത് നമ്മളിതിനെ ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പ്രൂണിങ് കൊടുക്കാം.
പിന്നെ നല്ല സൺലൈറ്റ് ഉള്ളിടത്താണ് ഇതുപോലെ പൂക്കളിടുന്നത്. ഇവിടെ ഇച്ചിരി സൺലൈറ്റൊക്കെ കുറവുണ്ട്. സൺലൈറ്റ് നല്ല രീതിയിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് വേണമേ. നല്ല വെയിൽ തട്ടിയാൽ പോലും ഇത് അങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങിപ്പോകത്തില്ല. നമ്മൾ നിലത്ത് നട്ട് പിടിപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചട്ടിയിൽ നമുക്ക് പിടിപ്പിക്കാം, പക്ഷേ ചട്ടിയിൽ പിടിപ്പിച്ചാൽ പൂക്കൾക്കൊക്കെ ഒരു കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാവത്തുള്ളൂ. നിലത്താകുമ്പോൾ നമ്മുടെ ഈ ചെടി വർഷങ്ങൾ നിൽക്കുന്ന ചെടിയാണ്. അപ്പം നല്ലൊരു പിന്നെ വെയിൽ കിട്ടുന്ന ഒരു ഏരിയ അതിനായി നമുക്ക് തിരഞ്ഞെടുത്ത് അവിടെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. പിന്നെ നമ്മുടെ പോർച്ചിൻ്റെയൊക്കെ സൈഡിലൊക്കെ വെയിലുണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ നമുക്ക് പടർത്താൻ പറ്റുമേ. അപ്പം നല്ല ഭംഗിയായിരിക്കും അതിൻ്റെയൊക്കെ മുകളിലിങ്ങനെ പടർന്ന് കയറി പൂക്കളായിട്ട് കിടക്കുമ്പോൾ. നമ്മളിവിടെയൊക്കെ ഇങ്ങനെ പടർത്തിയിട്ടുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ ഇച്ചിരി വെയിൽ കുറവാണേ. അതുകൊണ്ട് കണ്ടോ പൂക്കൾ കുറവാണ്. വെയിൽ കൂടുതലായിട്ട് കിട്ടുന്ന ഏരിയയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. ഈ ചെടീനെ നമുക്ക് ഇതുപോലെ ആർച്ചിൽ കയറ്റി വിടാം. അതുപോലെ നമുക്ക് പോർച്ചിൻ്റെ മുകളിലോട്ടൊക്കെ വെയിലുള്ള ഏരിയ ആണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് കയറ്റി വിടാം. നല്ല ഭംഗിയായിരിക്കും. പൂക്കളിങ്ങനെ ഇത് ഒരുപോലെ പൂക്കളായി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്നാൽ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ നമ്മൾ നിർത്തണേ. പിന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിലൊക്കെ ആണെങ്കിൽ മരങ്ങളുണ്ടെങ്കിൽ മരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ ആ മരത്തേൽ കയറി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അത് മുഴുവൻ നിറഞ്ഞങ്ങ് മുകളിലോട്ടങ്ങ് പൊക്കോളും. പൂമരമായിട്ട് നമുക്കതിനെ അന്നേരം ആക്കിയെടുക്കാൻ പറ്റുമേ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണെന്നറിയാമല്ലോ. ഇതിങ്ങനെ വള്ളിച്ചെടിയായിട്ട് ഇങ്ങനെ അങ്ങ് കയറിപ്പൊക്കോളും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ക്യാറ്റ്സ് ക്ലോവിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. കണ്ടോ, 6-7 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ പൂക്കളായിക്കോളും. ഇതുപോലെ നിറഞ്ഞ് പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെടിയൊക്കെ നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ കാണുമ്പോഴേ അപ്പോൾ ഇതിൻ്റെ ആ ഒരു പിന്നെ നല്ലൊരു സൗരഭ്യവുമുണ്ട് ഈ പൂക്കൾക്ക്. പിന്നെ നമുക്കിതിൻ്റെ കമ്പ് വെച്ച് തൈ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കമ്പ് നമുക്കിതിൻ്റെ ആ കമ്പ് നമ്മൾ പിന്നെ മേൽമണ്ണ് നിറച്ചൊരു കവറിലോട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ മതി, പിടിച്ചു കിട്ടുന്നതാണേ. പിന്നെ നമുക്കിതുപോലെ നമുക്ക് ഈ ചെടിയെ വളർത്തിയെടുക്കാം. നിറയെ പൂക്കളുമാകും. പൂക്കാനുള്ള പ്രത്യേകിച്ച് വളങ്ങളൊക്കെ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ മാത്രം ഇതിന് മതി. പിന്നെ NPK വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. 19-19 വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന മനോഹരമായിട്ട് പൂക്കൾ തരുന്ന ഈ ചെടി നിങ്ങളുടെയും ഗാർഡനിൽ ഒന്ന് വളർത്തി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.